അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചിന്നമ്പടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള സുന്നി മസ്ജിദിന്റെ ഉദ്ഘാടനമാണ്. ഇന്ന് 27/2/2025 വ്യാഴാഴ്ച മഗ്‌രിബ് നമസ്കാരാനന്തരം ബഹുമാനപ്പെട്ട നമ്മുടെ ഹബീബ് കോയത്തങ്ങൾ ചിന്നമ്പടി അവരുടെ കയ്യാലെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ചിന്നമ്പടി എന്ന് പറഞ്ഞാൽ തവളഞ്ചനക്ക് അടുത്തുള്ള അതിർമട എന്ന് താഴേക്ക് വന്നാൽ, അല്ലെങ്കിൽ കൽപ്പകഞ്ചേരി കടുങ്ങാത്തുകൊണ്ടുന്ന ചന്ദന്റെ അതുവഴി നേരെ താഴേക്ക് പോയാൽ ഉമ്മർപ്പടി ഈ ഭാഗത്തൊക്കെ കിട്ടുന്ന തോട്ടായി ഏകദേശം പുറം കൽപ്പകഞ്ചേരി നിലകൊള്ളുന്ന ഒരു ഏരിയയാണ്. അവിടെയാണ് ഈ ചിന്നമ്പടി എന്ന് പറയുന്ന സ്ഥലം. ചില ആളുകൾക്ക് സ്ഥലം മനസ്സിലാവുകയില്ല. അപ്പോൾ ആ ഭാഗത്താണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ പ്രമുഖരും പൗരപ്രമുഖരും എല്ലാവരും കൂടി ചേർന്ന് സഹായിച്ച് ഉണ്ടാക്കി എടുത്തൊരു പള്ളിയാണ്. അപ്പോൾ ഒരുപാട് കാലമായിട്ട് ഇവിടെ ഒരു പള്ളി വേണമെന്നുള്ള ആശയം ഇവർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് എല്ലാവരും കൂടി പരിശ്രമിച്ചു, ഒത്തൊരുമിച്ചപ്പോൾ പള്ളി റെഡിയായി. ആരും പിന്നോട്ട് ഇല്ല, എല്ലാവരും മുന്നോട്ട്, വെച്ച കാലം മുന്നോട്ട്. എല്ലാവരും സഹകരിച്ചു, എല്ലാവരും ആവശ്യമുള്ള സാധനങ്ങൾ സംഭാവനകൾ ചെയ്തു. പള്ളി എന്ന ആശയം മുന്നോട്ട് വെച്ചു, അത് നിലവിൽ കൊണ്ടുവന്നു. കുറ്റിയാടി മുതൽച്ചിട്ട് ഇങ്ങോട്ട് ഉദ്ഘാടനം വരെയുള്ള പണി നിർത്താതെ നടന്നു. അതിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇൻഷാ അള്ളാഹ് ചായയും സൽക്കാരങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പള്ളി ഉദ്ഘാടനം നടക്കുന്നത്.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بسم الله الرحمن الرحيم. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر.
പള്ളി ഉദ്ഘാടനം കഴിഞ്ഞു, എല്ലാവരും അകത്ത് കയറി. തുടർന്നുള്ള നസീഹത്ത് നമുക്ക് കേൾക്കാം. ഉസ്താദ്മാരുടെയും തങ്ങന്മാരുടെയും സയ്യിദന്മാരൊക്കെ ഉണ്ട്. നമ്മുടെ ജലീൽ പൈസി പൊന്മുണ്ടം അദ്ദേഹമുണ്ട് ഇവിടെ. തുടർന്ന് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരിലും എത്തിക്കുക. ഇൻസ്റ്റാഗ്രാമിൽ കിട്ടും, ഫേസ്ബുക്കിൽ കിട്ടും, അതുപോലെ തന്നെ യൂട്യൂബിലുണ്ട്. എന്നാൽ നമ്മുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരിലും എത്തിക്കണം. എല്ലാം ഓരോരുത്തരുടെ വകയാണ്. AC, fan, അതുപോലെ തന്നെ സാധനങ്ങൾക്ക് സംഭാവന, കാർപ്പറ്റ് ഒരാൾ, അതുപോലെ തന്നെ ഇനിയും സാധനങ്ങൾ ആവശ്യമുണ്ട്. ACയുടെ ആവശ്യമുണ്ട്, അതുപോലെ തന്നെ ഫാനിന്റെ ആവശ്യമുണ്ട്.
സംഭാവന ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് സംഭാവന ചെയ്യാം. ഏതാനും സമയമായി ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അതിന് വെയിറ്റ് ചെയ്യാണ്. മഗ്‌രിബ് ബാങ്ക് കൊടുക്കും. ഇപ്പോൾ ഭക്ഷണ സാധനങ്ങൾ കഴിക്കാനോ രാത്രിക്കുള്ള ഭക്ഷണം ബിരിയാണി റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യം നമുക്കിവിടെ കാണാം. എല്ലാ സജ്ജീകരണങ്ങളും കൂടിയിട്ടാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി തുടർന്ന് നിസ്കാരത്തിൻ്റെ സമയമായത് കാണാം.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. അതെന്താ സോണിയ ഈ മേലത്തെ റൂമില്ലല്ല റൂമല്ല. ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അതിനു മുമ്പ് നമുക്ക് ഈ കെട്ടിടം ഇതിൻ്റെ ഉള്ളിലുള്ള ഭാഗം നമുക്ക് വഖഫ് ചെയ്യണം. എങ്കിലേ നമുക്ക് പള്ളിയുടെ പവിത്രതയും അതിൻ്റെ ബഹുമാനവും കാത്തു സൂക്ഷിച്ച് അതിൻ്റെ എല്ലാ മഹത്വങ്ങളും നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന നിലക്ക് റഷീദാക്ക തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ വക്കാലത്താക്കിയത് പ്രകാരം ഇൻഷാ അല്ലാഹ് ഈ നാല് ചുമരുകൾക്ക് ഇടയിലുള്ള സ്ഥലം, മിഹ്റാബ് അടക്കം ഈ നാല് ചുമരുകൾക്കിടയിലുള്ള സ്ഥലം ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി പള്ളിയായി എന്നെ ഏൽപ്പിച്ചത് പ്രകാരം പള്ളിയായി ഞാൻ വഖഫ് ചെയ്യുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നിസ്കാരത്തിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ തുടരാം.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد. الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله، أشهد أن محمدا رسول الله. أشهد أن لا إله إلا الله، أشهد أن لا إله إلا الله، أشهد أن محمدا رسول الله، أشهد أن محمدا رسول الله.
حي على الصلاة، حي على الصلاة، حي على الفلاح، حي على الفلاح. الله أكبر، الله أكبر، لا إله إلا الله.
പള്ളിയല്ലാത്ത ഭാഗത്തുനിന്ന് പള്ളിയിലുള്ളവർ തുടരുന്നതായതുകൊണ്ട് തന്നെ ആ നിലക്ക് ഈ ഡോറിന്റെ മുൻഭാഗത്തേക്ക് ഇട്ട മാറ്റുകളൊക്കെ മാറ്റി ബാക്കിലേക്കാക്കണം.
الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم، غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل يا أيها الكافرون، لا أعبد ما تعبدون، عابدون ما أعبد، لكم دينكم ولي دين. الله أكبر. الله أكبر. التحيات. السلام عليكم ورحمة الله. لا.